നല്ല സ്വാദാണല്ലോ. എല്ലാവർക്കും ഉണ്ണിയപ്പം കിട്ടിയോ?
എനിക്ക് തന്നില്ല ടീച്ചർ.
നുണ ടീച്ചറേ.
എന്താണ് ഗൗരിയമ്മേ വിശേഷം? ഹാപ്പി ബർത്ത്ഡേ ആണോ?
നമ്മക്കെന്തൊരു ബർത്ത്ഡേ?
അതൊക്കെ ടീച്ചറിനെ പോലെയുള്ളവർക്കല്ലേ.
ശരി ശരി. ഇന്നലെ പഠിപ്പിച്ചതെല്ലാരും വീട്ടിൽ പോയി പഠിച്ചോ? ജാനമ്മേ, പോകേണ്ട ദിവസം ഇങ്ങ് അടുത്തല്ലോ. എല്ലാം പഠിച്ചോ?
ഒന്നും തലയിലോട്ട് കയറുന്നില്ല ടീച്ചറെ. ഉറങ്ങാതെ ഇരുന്ന് പഠിച്ചു, പക്ഷെ ഞാൻ എല്ലാം മറന്നുപോയി.
അങ്ങനെ പറഞ്ഞാ പറ്റുമോ? പേടിക്കാതെ എല്ലാം ശരിയാവും. വെറുതെ എന്നെ ചീത്ത കേൾപ്പിക്കല്ലേ. നിങ്ങളുടെ മരുമോൾ മണിക്കൂർ വെച്ച് വിളിച്ചോണ്ടിരിക്കുക, അത് പഠിച്ചോ ഇത് പഠിച്ചോ എന്ന് ചോദിച്ച്.
ടീച്ചറെ, എനിക്കാദ്യ എന്നെ ഉറങ്ങാൻ പോലും സമ്മതിക്കണില്ല. എനിക്ക് അങ്ങോട്ട് പോണോന്നേ ഇല്ല.
മോന്റെ കൂടെയല്ലേ, പോരെങ്കിൽ അമേരിക്കയിലോട്ടല്ലേ. ഈ ഭാഗ്യം എല്ലാവർക്കും കിട്ടുന്നതല്ല.
ഓ, സുഖിക്കാനല്ലയോ അമേരിക്കയിലോട്ട് കൊണ്ടുപോണത്? പണിയെടുത്ത് എല്ലൊടിയും. അതിനാ കഷ്ടപ്പെട്ട് കിടന്ന് ഇംഗ്ലീഷ് പഠിത്തം.
ദണ്ണം മുഴുവൻ ഇവനാ.
എല്ലാരും ബുക്കെടുത്ത് കേട്ടെഴുത്തിന്റെ വാക്കുകളെല്ലാം ഒന്നുകൂടെ ഒന്ന് നോക്കിക്കോളൂ. ഇന്ന് തെറ്റുകൂടാതെ എഴുതുന്നവർക്ക് ഒരു സമ്മാനമുണ്ട്. ജാനമ്മയോട് ചോദ്യം ചോദിച്ചിട്ട് നിങ്ങളുടെ അടുത്ത് വരാം. ജാനമ്മ ഇങ്ങോട്ട് മാറിയിരിക്കും. വർഗീസ് എങ്ങോട്ടാ?
അവിടെ ഇരി.
പിന്നല്ലാതെ.
ഇന്നലെ പഠിപ്പിച്ച വാക്കുകളെല്ലാം പഠിച്ചോ ജാനമ്മ?
പഠിച്ചു ടീച്ചറെ, പക്ഷെ ഒന്നും ഓർമ്മയില്ല.
പാവം, അതിന് മലയാളം നേരാൻ വണ്ണം അറിഞ്ഞൂടാ, അപ്പോഴാ ഇംഗ്ലീഷ്.
വർക്കി, നീ മിണ്ടാതെ. അവളിവിടെ ഒറ്റയ്ക്കിടന്ന് കഷ്ടപ്പെടാതെ മോന്റെ കൂടെ പോട്ടടാ.
നമുക്കിന്ന് പുതിയ വാക്കുകൾ പഠിക്കണം. Hello madam.
ആ ടീച്ചർ, അമ്മ എല്ലാം പഠിച്ചു കഴിഞ്ഞോ?
പഠിക്കുന്നുണ്ട്.
ഇനി കുറച്ചു ദിവസമേ ബാക്കിയുള്ളൂ. ടീച്ചർ പ്രത്യേകം ശ്രദ്ധിക്കണേ. കുഞ്ഞിനോട് അത്യാവശ്യം സംസാരിക്കേണ്ട വാക്കുകളെങ്കിലും പഠിപ്പിച്ചു വിടണേ. നഴ്സറി റൈം എത്ര എണ്ണം പഠിച്ചു?
റൈംസ് ഒക്കെ പഠിപ്പിച്ചു. അത്യാവശ്യം വാക്കുകളൊക്കെ അറിയാം. ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ജാനമ്മ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്.
ടീച്ചർ, ഫോൺ അമ്മയുടെ കയ്യിൽ കൊടുക്കൂ.
ഹലോ.
അമ്മേ, പാസ്പോർട്ട് എത്തിയോ?
സ്റ്റേറ്റ് ബാങ്കിന്റെ പാസ്ബുക്ക് അല്ലേ? അത് അമ്മയ്ക്ക് ഉണ്ടല്ലോ മോളെ.
Passport passport.
അത് ഇല്ല ഇല്ല, വന്നില്ല മോളെ.
ആ, വന്നോളൂ. പോലീസ് വെരിഫിക്കേഷന് വന്നോ?
പോലീസോ? ഗൗരിയക്കയുടെ പേരെന്ന് രണ്ടേ രണ്ട് പേരയ്ക്ക് പറിച്ചേനോ. ആരെങ്കിലും കണ്ടോ അതിന് ഓടിപ്പോയി കേസ് കൊടുക്കാൻ?
അമ്മേ, പാസ്പോർട്ടിനുള്ള വെരിഫിക്കേഷൻ കഴിഞ്ഞോന്ന്.
നമ്മുടെ മോൻ മിടുക്കനാവണ്ടേ അമ്മേ? ഞങ്ങൾ ഓഫീസിൽ പോയാ പിന്നെ അമ്മയും മോനും മാത്രമേ കാണൂ. അമ്മ പറയുന്നത് കേട്ടാ അവൻ പഠിക്കേണ്ടത്.
ടീച്ചർ.
കൊള്ളാം കൊള്ളാം, ഇതിന് ടീച്ചറിന് കൊടുത്തോളാം. അമ്മ പാലിനെന്ത് പറയും?
പിന്നെ പാലിന് മിൽക്ക് മിൽക്ക് മിൽക്ക്, അത് മിൽക്ക്.
അമ്മ ഫോൺ ടീച്ചർക്ക് കൊടുക്ക്.
Hello madam.
ടീച്ചറെ, ഇങ്ങനെയാണോ പഠിപ്പിക്കുന്നത്? അത്യാവശ്യം വേണ്ട വാക്കല്ലേ മിൽക്ക്? അതുപോലും പഠിപ്പിച്ചിട്ടില്ല. റൈംസ് ഒക്കെ പഠിക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്? എങ്ങനെ ഇതെങ്ങനെ ശരിയാവും? ഇനി എത്ര ദിവസമുണ്ട്?
എല്ലാം ശരിയാകും മാഡം.
ശരിയാകണം.
ജാനമ്മേ, മിൽക്ക് പറയാൻ പോലും പഠിച്ചില്ലേ? പാട്ടിലെ വാക്കുകൾ ഒന്നുപോലും ശരിയായില്ലല്ലോ.
എനിക്ക് വയ്യ. കഷ്ടമാണ്, ഒന്നും ഓർമ്മ നിൽക്കണില്ല ടീച്ചറെ. എനിക്ക് വല്ലാതെ പേടി തോന്നുന്നു.
പാവം, അതിൻ്റെ ഒരു ഗതികേട്. ഇനി എന്ത് ചെയ്യും? ഞാൻ എങ്ങനെ പഠിപ്പിച്ചെടുക്കും? മലയാളം പഠിപ്പിക്കാൻ പെടുന്ന പാട് എനിക്കേ അറിയൂ, പിന്നെയാ ഇംഗ്ലീഷ്. നിങ്ങളെന്താ ഇങ്ങോട്ട് നോക്കിയിരിക്കുന്നത്? എല്ലാം പഠിച്ചു കഴിഞ്ഞോ?
നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. നീ ഇത്ര കഷ്ടപ്പെട്ട് ഇംഗ്ലീഷും പഠിച്ച് ഇതിന്റെ ബാക്കി അവിടെ ചെന്ന് അനുഭവിക്കാൻ പോണതേ ഉള്ളൂ.
ഞാനിനി എന്ത് ചെയ്യും വർക്കിച്ചേട്ടാ?
Hello madam.
Hello ടീച്ചറെ, ടീച്ചർ ഏറ്റതല്ലേ?
മാഡം, എല്ലാം ശരിയാകും. അത്യാവശ്യം വേണ്ടതെല്ലാം പഠിപ്പിച്ച് തറവാക്കാം.
ഹലോ അമ്മച്ചി.
എന്തടാ, നിനക്കവിടെ ഒരു പണിയുമില്ലേ?
അമ്മ ക്ലാസ്സിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ? ടീച്ചറിന്റെ കണ്ണു വെട്ടിച്ച് ഓടിക്കളഞ്ഞില്ലല്ലോ.
ടീച്ചറിന്റെ കണ്ണ് വെട്ടിച്ചിതാ ഓടുന്നടാ മോനെ.
ജാനമ്മേ, ഇതെന്താണ് ഞാൻ ഓടുന്നത്?
ഇത്ര കഷ്ടപ്പെട്ട് ജാനമ്മയ്ക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ വയ്യ ടീച്ചറേ. അമേരിക്കയ്ക്കും പോണില്ല. ഉള്ള അറിവ് വെച്ച് ഞങ്ങൾ ഇവിടെ തന്നെ ജീവിച്ചോളാമേ. ആരും തിരക്കി വരാതിരുന്നാ മതി.
ചതിച്ചോ ജാനമ്മേ? പോകരുത്. ഞാൻ നിങ്ങളുടെ മരുമോളോട് എന്ത് സമാധാനം പറയും? ശങ്കര, മാധവ, പിടിക്കവരെ, വിടരുത്.
ടീച്ചർ പേടിക്കണ്ട, ടീച്ചർ ഒന്നും കണ്ടിട്ടില്ല. എന്നെ കൊണ്ട് പറ്റൂല ടീച്ചറെ ഇംഗ്ലീഷ് പഠിക്കാൻ. ആ ഈ പോലും അറിഞ്ഞൂടാ, പിന്നല്ലേ ഇംഗ്ലീഷ്.